Doctor Mathew Kuzhalnadan.
Sir, ഞാൻ മുപ്പത് സെക്കൻഡിൽ അവസാനിക്കും സാർ. ഒരേ ഒരു റിക്വസ്റ്റ്. എന്നെ കഴിഞ്ഞ ദിവസം ഒരു ഏഴ് മണിക്ക് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഒരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് യൂറിൻ യൂസ് ചെയ്യാൻ, എനിക്ക് യൂറിൻ ഒന്ന് പോകേണ്ടതുകൊണ്ട് ഒരു സൗകര്യമുണ്ട്. സത്യത്തിൽ വർഷങ്ങളായി അവിടെ യൂറിൻ ഷെഡ് പോലും വർക്ക് ചെയ്യാത്ത അവസ്ഥയിൽ അവിടെ K S R T C എല്ലാ പണിയും പൂർത്തിയാക്കി എല്ലാം പിടിപ്പിച്ചു. കള്ളന്മാർ അതെല്ലാം ഇളക്കിക്കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഞാൻ മുപ്പതിനായിരം രൂപ മുടക്കി അതെല്ലാം തിരിച്ചു പിടിപ്പിച്ച് വാതിലിട്ട് പൂട്ടിയിട്ടുണ്ട്. അങ്ങൊരു ക്യാമറ ഫിറ്റ് ചെയ്തറിയും കൊണ്ടോണ ആരാന്ന് അറിയിക്കാൻ വേണ്ടി. ദയവ് ചെയ്ത് ആ K S R T C bus സ്റ്റാൻഡിൽ ഇപ്പോൾ പിടിപ്പിച്ച യൂറിൻ ഷെഡ് ഒരു പ്രവർത്തനക്ഷമമാക്കാൻ ഞാൻ കൂടാതെ നാല് കോടി രൂപ K S R T C പണി തീർക്കാൻ എൻ്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അങ്ങ് ദയവ് ചെയ്ത് മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിനൊരു മോ ശാപമോക്ഷം തന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Yes.
മുപ്പത്തിമൂന്ന് സെക്കൻഡ് എടുത്തു. Thank you.
Yes.
ഈ വിഷയത്തിൽ ഈ മുമ്പ് ഞാൻ പറഞ്ഞ ഒരു പഞ്ചായത്ത് നമ്പറിട്ട് കിട്ടാത്ത പ്രശ്നങ്ങൾ, പണി പൂർത്തിയായില്ല എന്ന നിലയിലുള്ള ശ്രമങ്ങൾ, ചട്ടം മാറിയതിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ അതിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഈ ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. Kerala ത്തിലെ നശിച്ചു കിടക്കുന്ന എല്ലാ ടോയ്ലറ്റുകളും സുലഭ് എന്ന ഏജൻസി ഏൽപ്പിക്കാനാണ്. അവർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത്, അവർ തന്നെ മെയിൻ്റനൻസ് ചെയ്തതിന് ശേഷം അവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ആലുവയിൽ പുതിയ ടോയ്ലറ്റാണ്, തുറന്നു കൊടുത്തില്ല. തുറന്നു കൊടുത്താൽ ആകെ നാശമാക്കും. അതിന് മുമ്പേ അവർക്ക് കൈമാറാമെന്ന് വിചാരിക്കുകയാണ്. പൊളിഞ്ഞു കിടക്കുന്നതെല്ലാം അവർ നന്നാക്കും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർ അവർ വന്നു, അവർ വന്നിട്ട് ഇരുപതെണ്ണം സാർ ഇരുപതെണ്ണം എടുക്കാമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു രണ്ടു മൂന്നെണ്ണം പരീക്ഷിക്കാൻ പേടിയാണ്. അവർ പറയുന്ന പൈൻറ്റ് കുടിച്ചേച്ച് കാലിക്കുപ്പി, അതായത് ഇപ്പോൾ എടുത്തേക്കുന്ന ആളുകളുടെ വൈരാഗ്യം തീർക്കുന്ന ഇത് എടുത്തോണ്ട് പോയി ക്ലോസറ്റിനകത്ത് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കളയും, അവിടെ കയറി അടയും. എന്നിട്ട് അവർ മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുക്കും. ഇപ്പം പുഴുത്ത് കിടക്കുമ്പോൾ ആർക്കും ഒരു പരാതിയില്ല. നന്നാക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉടനെ പരാതി കൊടുക്കണം. അതൊരു ശരിയുള്ള ഏർപ്പാടല്ല. തീർച്ചയായിട്ടും അങ്ങയുടെ മൂവാറ്റുപുഴയും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, നമ്മളിപ്പോൾ ആലുവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ ഉൾപ്പെടുത്തി അത് പരിഹരിക്കാനും നോക്കാനും കാര്യം ആരെങ്കിലും ആർക്കെങ്കിലും കൊടുത്താൽ K S R T C ചിലപ്പം പത്ത് രൂപ കൂടുതൽ കിട്ടുമായിരിക്കും. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടത് ഫെസിലിറ്റിയാണ്. കെ എസ് ആർ പൊതുഗതാഗതത്തിൽ നിന്ന് അകന്നു പോയ ജനങ്ങൾ ഈ ടോയ്ലറ്റ് ഇല്ലായ്മ, നല്ല ഭക്ഷണം കിട്ടായ്മ, വണ്ടിക്കകത്തെ അസൗകര്യങ്ങൾ, ജീവനക്കാരുടെ ചില മോശം പെരുമാറ്റങ്ങൾ, ഇതെല്ലാം കൊണ്ടാണ് മനുഷ്യൻ ഇതിൽ നിന്ന് അകന്നത്. കോവിഡോടുകൂടി എല്ലാവരും സ്വന്തമായിട്ട് കാറ് വാങ്ങിച്ചു, സ്കൂട്ടർ വാങ്ങിച്ചു. ആ ഒരു കാരണം കൂടിയുണ്ട്. അവരെ തിരിച്ച് ഈ ബസ്സിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നല്ല ഫെസിലിറ്റി കൊടുക്കണം. ഒരു ധൈര്യസമേതത്തോടെ പോകുമ്പം നല്ല ടോയ്ലറ്റ് ഉണ്ട്, കൊട്ടാരക്കര ഇറങ്ങി ടോയ്ലറ്റ് ഉപയോഗിക്കാം എന്ന് ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ ജനങ്ങൾക്കില്ല യാത്രയുടെ മധ്യത്തിൽ.
Yes. Yes, please.
അതുണ്ടാക്കാനുള്ള നടപടി കൃത്യമായി സ്വീകരിക്കും. അങ്ങയുടെ നാല് കോടി രൂപയും ഇതുപോലെ പ്ലാൻ ചർച്ച ചെയ്ത് നമുക്കുടൻ തന്നെ പി ഡബ്ല്യു ഡി ബിൽഡിങ്സിനെ കൊണ്ട് ചെയ്യിക്കാം.